മത്തായി സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത് നാളേക്കായി
വിചാരപ്പെടരുത്.
വിചാരപ്പെടരുത്. ചിന്തിക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല, പ്രവർത്തിക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. പക്ഷേ വിചാരപ്പെടരുത്. കർത്താവിന്റെ വചനപ്രകാരം പറയുന്നു, പാമ്പിനെ പോലെ ബുദ്ധിയും പ്രാവിനെ പോലെ നിഷ്കളങ്കതയും ഉണ്ടാകണം.
നിഷ്കളങ്കത.
അപ്പോൾ ബുദ്ധി വേണം. എങ്ങനെ? തക്ക സമയത്ത് പ്രവർത്തിക്കാനുള്ള ബുദ്ധി ദൈവമക്കൾക്ക് ഉണ്ടാകണം. അതാണ് പാമ്പ്. ഏദൻ പറുദീസയിലെ പാമ്പ് ബുദ്ധി ഉപയോഗിച്ചു. പക്ഷെ നന്മയ്ക്കായിട്ടല്ല പാമ്പ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ധാരാളം കഷ്ടങ്ങൾ വന്നു. എന്നാൽ നന്മയ്ക്കായിട്ട് തക്ക സമയങ്ങളിൽ ബുദ്ധി ഉപയോഗിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പാമ്പിനെ പോലെ എന്ന് പറഞ്ഞിരിക്കുന്നത് അവിടെ തക്ക സമയത്ത് ഏത് കാര്യങ്ങളും തക്ക സമയത്ത് പ്രവർത്തിക്കണം, അല്ലെ? തക്ക സമയത്ത് പറയുന്ന വാക്ക് വെള്ളിത്താലത്തിലെ പൊന്നാരങ്ങ പോലെ എന്നാണ് സദൃശവാക്യത്തിൽ എഴുതിയിരിക്കുന്നത്.
വെള്ളിത്താലത്തിലെ പൊന്നാരങ്ങ പോലെ.
അപ്പോൾ തക്ക സമയത്ത് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കണം.
ആമേൻ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ബുദ്ധി പ്രവർത്തിച്ചാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. അതിനു മുമ്പേ എന്തില്ല, പ്രവർത്തിക്കേണ്ടതില്ല. എന്നാൽ തക്ക സമയത്ത് ബുദ്ധി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം കൃപ ലഭിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. തക്ക അങ്ങനെ നമുക്ക് ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്തായി മാറും? പാഴായിട്ട് മാറും. വലിയ ഉപകാരങ്ങൾ ഒന്നും ഉണ്ടാകത്തില്ല. എന്നാൽ നമ്മൾ വേദപുസ്തകം പറയുമ്പോൾ മുഴുവൻ എന്താണ്? തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ് വേദപുസ്തകത്തിൽ മുഴുവനും കാണാൻ കഴിയുന്നത്. എന്നാൽ മനുഷ്യന്റെ സമയത്ത് തക്ക സമയത്ത് നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? നിരാശ വരും. പക്ഷേ മനുഷ്യന്റെ അകത്ത് നിരാശ ഉണ്ടെങ്കിലും ദൈവം എന്തുണ്ട്? വേദപുസ്തകം പറയുന്നത് അതെന്തുണ്ട്? ഒരു ചീത്തയായ പാത്രം പോലെയാണ്. മനുഷ്യ ജീവിതം തക്ക സമയത്ത് പ്രവർത്തിക്കാൻ കഴിയാതെ കഷ്ടങ്ങളും നഷ്ടങ്ങളും വേദനകളും വരുമ്പോൾ അവരുടെ ജീവിതം എന്തുണ്ട്? ആ പാത്രത്തെ എന്തിനോട് ഉപയോഗിച്ചിരിക്കുകയാണ്? ഒരു ചീത്തയായ പാത്രമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ കർത്താവിന്റെ കയ്യിൽ അങ്ങനെയുള്ള പാത്രങ്ങളെ കിട്ടുമ്പോൾ എങ്ങനെയുള്ള പാത്രമായിട്ട് മാറ്റുന്നു?
ആമേൻ.
നല്ല പാത്രമാക്കിയിട്ട് മാറ്റുകയാണ്.
മാറ്റുക.
അതായത് നമ്മൾ നമ്മളുടെ സമയങ്ങളിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും നമ്മളെ നല്ലതാക്കി ആമെ പ്രവർത്തിച്ചെടുക്കുവാൻ തക്കവണ്ണം കർത്താവിന് കഴിയുമെന്നാണ് ദൈവം പറയുന്നത്. യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായത്തിൽ നമുക്കൊന്ന് കടന്നു പോകാം. യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായം.
പതിനെട്ടാം
ആ യിരെമ്യാ ഒന്ന് പതിനെട്ട് ഒന്ന് പതിനെട്ട്.
പതിനെട്ടിന്റെ യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട്.
യിരെമ്യ പ്രവാചകൻ യിരെമ്യ പ്രവാചകന് യഹോവയിൽ നിന്നൊരു അരുളപ്പാടുണ്ടായി. എന്താണ്?
എന്തെന്നാൽ നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക.
നീ എഴുന്നേൽക്കണം. യിരെമ്യാവ് ഒരു വലിയ നിരാശയിൽപ്പെട്ടിരിക്കുകയാണ്. എന്താണ് യിരെമ്യാവിനെ ഉണ്ടായ നിരാശ?
അവിടെ വെച്ച് ഞാൻ നിന്നെ എന്റെ വചനങ്ങളെ കേൾപ്പിക്കും.
പറയാം. യിരെമ്യാവിനുണ്ടായ നിരാശ, യിരെമ്യാവ് ഒരു പ്രവാചകനായിരുന്നു. പ്രവാചകനായിരിക്കുന്ന കാലഘട്ടങ്ങളിലെ യിരെമ്യാവ് ഇസ്രായേൽ ജനം ദൈവത്തിൽ നകന്ന് അങ്ങോട്ട് പോവുകയാണ്. ജാതീയമായ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ നടുവിൽ ദൈവത്തിന് വേണ്ടി നിലനിന്ന് പ്രവചിച്ച പ്രവാചകനാണ് ആര്? യിരെമ്യാവ്. യിരെമ്യാവ് എപ്പോഴും പ്രവചിച്ചു. വഴിവിട്ട പുരോഹിതന്മാരെ, വഴിവിട്ട ഇടയന്മാരെ, വഴിവിട്ട പ്രവാചകന്മാരെ ഇവിടെ പ്രവചിച്ചു, നിങ്ങൾ എന്തുണ്ട്? മടങ്ങി വരുവിൻ, യഹോവയിലേക്ക് മടങ്ങി വരുവിൻ, ഇല്ലെങ്കിൽ എന്തുണ്ട്? നാശം സംഭവിക്കും.
Praise the Lord.
ഈ ജനം എന്തുണ്ട്? പ്രവാസങ്ങളിലേക്ക്, അന്യജാതിക്ക് അടിമകളായി പോകുമെന്ന് യിരെമ്യാവ് ഇങ്ങനെ പ്രവചിച്ചുകൊണ്ടിരുന്നു.
ആമേൻ. സ്തോത്രം.
ഈ പ്രവചന വാക്കുകൾ കേട്ട പുരോഹിതന്മാർക്ക് എന്ത് തോന്നി? ദേഷ്യം തോന്നി. യിരെമ്യാവിനെ അവരെന്ത് ചെയ്തു? അടിച്ചു. കാല് ആമത്തിലിട്ട് പൂട്ടി, ചങ്ങല കൊണ്ട് പൂട്ടി, കാരാഗ്രഹത്തിലിട്ടു. തുള്ളി വെള്ളം പോലും കുടിക്കാൻ ഇല്ലാതെ, അപ്പം കഴിക്കാനില്ലാതെ, വിശപ്പിന് അപ്പം കഴിക്കാനില്ലാതെ ഇരയമ്മ യിരെമ്യാവ് ഈ ദൈവനാമ നിമിത്തം വളരെ കഷ്ടത്തിലായി പോയി.
Praise the Lord. സ്തോത്രം, സ്തോത്രം.
നോക്ക്, ദൈവത്തിന് വേണ്ടി നിലനിന്നപ്പോൾ യിരെമ്യാവിന് എന്തുണ്ടായി? സ്വന്തം ജനത്തിൽ നിന്നും സ്വന്തം അവനെ സംരക്ഷിക്കേണ്ട, സൂക്ഷിക്കേണ്ട ദൈവജനത്തിന്റെ നടുവിലൊക്കെ ഒരുപാട് കഷ്ടങ്ങൾ ആർക്കുണ്ടായി? യിരെമ്യാവിന് ഉണ്ടായി. യിരെമ്യാവ് പ്രവചിച്ചുകൊണ്ടിരുന്നു. യിരെമ്യാവ് പറഞ്ഞു, ഇനി ഞാൻ പ്രവചിക്കില്ല, കാരണം എനിക്ക് അത്രമാത്രം എതിർപ്പ് വരികയാണ്, എന്റെ ജീവനെ പ്രാണനെതിരെ എതിർപ്പ് വരികയാണ്, ഭക്ഷണം കഴിക്കാനില്ല, സ്വന്തം വീട്ടിൽ പാർക്കാൻ കഴിയാതെ കാരാഗ്രഹത്തിലും കൽത്തുറങ്കുകളിലുമാണ് എന്റെ ജീവിതം. അതുകൊണ്ട് ഇനി ഞാൻ എന്തില്ല, വായ തുറക്കത്തില്ല. പക്ഷേ യിരെമ്യാവ് വായ തുറങ്ങാതെ തുറക്കാതിരിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ആലോചന കടന്നു വന്ന്, തീ പോലെ കടന്നു വന്ന് അവന്റെ അസ്ഥി കത്തും പോലെയായി മാറി. നോക്ക്, ഒരു കാര്യം ചെയ്യില്ലെന്ന് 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 യിരെമ്യാവ് പലവട്ടം ആഗ്രഹിച്ച് പലവട്ടം തീരുമാനമെടുത്ത് അങ്ങനെ ഒരുങ്ങി നിൽക്കുമ്പോൾ ദൈവം വന്നിട്ടുണ്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
Praise the Lord.
അങ്ങനെ യിരെമ്യാവ് വീണ്ടും ദൈവം അവനെ കൊണ്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ആ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ, അവനെ നിൽക്കുവാൻ നിർത്തുവാൻ ദൈവം അവനെന്തുണ്ട്, അവൻ അവനാഗ്രഹിച്ച ഈ ഇങ്ങനെ നിൽക്കാൻ ഇത്ര കഷ്ടമൊന്നും അനുഭവിക്കുന്ന കാര്യമൊന്നും ഇല്ല. പശു പുരോഹിതന്റെ അടി കൊണ്ടു, പുരോഹിതന്മാരെ അടി കൊണ്ടു, അല്ലെ, പ്രവാചകന്മാരെ അടി കൊണ്ടു, കാരാഗ്രഹത്തിലായിപ്പെട്ടു. ജനം അവനെ എന്തുണ്ട് പലപ്പോഴും ഉപദ്രവിക്കാൻ തയ്യാറായി. പക്ഷെ അങ്ങിങ്ങായി അല്പം ജനം, അവിടെയുള്ള പല കുറ ജനങ്ങൾ, കുറച്ച് ജനം മാത്രമേ യിരെമ്യാവിനോട് എന്ത് തോന്നി? സ്നേഹം തോന്നി. എന്താണ് യിരെമ്യാവ് വിളിച്ചു പറഞ്ഞത്? ദൈവത്തിന് വേണ്ടി നിൽപ്പീൻ, നിങ്ങൾ ദൈവത്തിലേക്ക് പ്രവൃത്തികൾ നന്നാക്കുവീൻ, സ്വഭാവങ്ങൾ നന്നാക്കുവീൻ, നിങ്ങൾ ദൈവത്തിലേക്ക് മനം തിരിവീൻ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്താണ് നശിച്ചു പോകും, അന്യജാതിക്ക് അടിമകളായി പോകും.
Amen. Hallelujah. Praise the Lord. Praise the Lord. Hallelujah. സ്തോത്രം. Praise the Lord.
യിരെമ്യാവ് പലപ്പോഴും പറഞ്ഞു, ഞാൻ ഇനി പ്രാർത്ഥിക്കില്ല, പ്രാർത്ഥിക്കില്ല. യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായം അതിന് ഒന്ന് മുതൽ വായിച്ച് അതിന്റെ പതിനാലാം വാക്യം ഒന്ന് വായിച്ച് ഒന്ന് മുതൽ ആ ആ
യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട്. നീ യഹോവയുടെ ആലയത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് യഹോവയെ നമസ്കരിപ്പാൻ ഈ വാതിലുകളിൽ കൂടി കടക്കുന്നവരായ എല്ലാ യെഹൂദയുമായുള്ളവരെ യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ എന്നീ വചനം വിളിച്ചു പറയുക.
ആ ആ ആ ആ ആ
ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ നടപ്പും പ്രവൃത്തിയും നന്നാക്കുവിൻ നന്നാക്കുവിൻ, എന്നാൽ ഞാൻ നിങ്ങളെ ഈ സ്ഥലത്ത് വസിക്കുമാറാക്കും.
ആ ആ നിങ്ങളുടെ നടപ്പും പ്രവൃത്തിയും നന്നാക്കുവിൻ. ആ ആ ദൈവം പറയുന്നു, എന്നാൽ ഞാൻ നിങ്ങളെ ഈ അനുഗ്രഹത്തിൽ ഈ സ്ഥലത്ത് വസിക്കുമാറാക്കും, ഇല്ലെങ്കിൽ
യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം എന്നി എന്നിങ്ങനെയുള്ള വ്യാജ വാക്കുകളിൽ ആശ്രയിക്കരുത്.
ഏ ആ ആ നിങ്ങൾ ഇങ്ങനെ പറയരുത്, ദൈവത്തിന്റെ ആലയം ദൈവത്തിന്റെ ആലയം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്രവൃത്തി നന്നാകുന്നില്ല,
നിങ്ങളുടെ നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നിങ്ങൾ
വാക്കുകൾ നന്നാകുന്നില്ല. നിങ്ങളെ അധരം കൊണ്ടാണ് പറയുന്നത്, പ്രവൃത്തിയും വാക്ക് നന്നാവില്ല. ആ
നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നിങ്ങൾ വാസ്തവമായി നന്നാക്കുന്നുവെങ്കിൽ, നിങ്ങൾ തമ്മിൽ തമ്മിൽ ന്യായം നടത്തുന്നുവെങ്കിൽ, പരദേശിയെയും അനാഥനെയും വിധവയെയും പീഡിപ്പിക്കാതെയും കുറ്റമില്ലാത്ത രക്തം ഈ സ്ഥലത്ത് ചിന്തിക്കാതെയും നിങ്ങൾക്ക് ആപത്തിനായി അന്യദേവന്മാരോട് ചെന്ന് ചേരാതെയും ഇരിക്കുന്നുവെങ്കിൽ, ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശമായ ഈ സ്ഥലത്ത് നിങ്ങളെ എന്നും എന്നേക്കും വസിക്കുമാറാക്കും.
ആ ആ ആ ആ ആ അപ്പൊ അവരുടെ സ്വഭാവം എന്തുണ്ട്? പരദേശി ക്ലേശിപ്പിക്കുക, അല്ലെ? ആമേ, അനാഥരെ ഹല്ലേലൂയ ഒക്കെ ക്ലേശിപ്പിക്കുക. ഏ എന്നിട്ട് അവര് അന്യദേവന്മാർക്ക് എന്തുണ്ട്? ധൂപം കാട്ടുക. ആ പക്ഷെ അവരെ പറച്ചിൽ മുഴുവൻ എന്തുണ്ട്? ഞങ്ങൾ ദൈവത്തിന്റെയാണ്. പക്ഷെ ദൈവാലയത്തിൽ അവരെന്താണ്? അന്യദേവന്റെ ധൂപമാണ് കാട്ടുന്നത്. പറച്ചില് പ്രവൃത്തി മുഴുവൻ ദൈവത്തിന് വിരോധം. പക്ഷെ പറച്ചില് ഞങ്ങൾ ദൈവത്തിന്റെ ആലയമാണ്, ദൈവത്തിന്റെ മന്ദിരമാണ്, ദൈവത്തിന്റെ മന്ദിരത്തിലാണ് ഞങ്ങൾ വസിക്കുന്നതെന്ന് പറയുകയും പ്രവൃത്തി നേരെ ഇല്ല.
Amen.
അപ്പൊ ദൈവം പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വരും? ദൈവം യിരെമ്യാ കൂടെ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വരും? ന്യായവിധി വരും.
ഇത് കേട്ട അവിടുത്തെ പുരോഹിതന്മാരും പ്രവാചകന്മാരും യിരെമ്യാവിനെ എന്ത് ചെയ്തു? ഉപദ്രവിച്ചു, ഒരുപാട് ഉപദ്രവിച്ചു. പലപ്പോഴും മരണത്തോളമായി തീരത്തക്കവണ്ണം അവൻ ഉപദ്രവിച്ചു, കൽത്തുറങ്കിലടിച്ചു, ആമ ഞെരുക്കത്തിന്റെ വെള്ളം കൊടുത്തു, അല്ലല്ല പലപ്പോഴും പട്ടിണിയായി. അപ്പൊ ഈ യിരെമ്യാവിന്റെ ഉള്ളിൽ എന്തുണ്ട്? ക്ഷീണം വന്നു. ഇങ്ങനെയൊക്കെ കഷ്ടങ്ങൾ കൂടി കടന്നു പോയപ്പോ യിരെമ്യാവിന്റെ ഉള്ളില് ഭാരം വന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിഷമിച്ചു പോകും അല്ലെ? ആ സമയത്ത് യിരെമ്യാവിനോട് ദൈവത്തിന്റെ അരുളപ്പാട് പറയുകയാണ്. എന്താണ് പറയുന്നത്? അതാണ് നമ്മൾ നേരത്തെ വായിച്ച വാക്യം പതിനെട്ടിന്റെ ഒന്ന് മുതൽ.
യഹോവയിങ്കൽ നിന്നും യിരെമ്യാവിനുണ്ടായ അരുളപ്പാടെന്തെന്നാൽ, നീ നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എന്റെ വചനങ്ങളെ കേൾപ്പിക്കും.
ആ ആ അവിടെ വെച്ച് നീ എവിടെ ചെല്ലാ? കുശവന്റെ വീട്ടിൽ ചെല്ലണം. ഇപ്പൊ ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല, നീ അവിടെ ചെന്നാൽ അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും. അപ്പോൾ ദൈവം എല്ലായിടത്തും എപ്പോഴും സംസാരിക്കുന്നില്ല. ദൈവം ഉദ്ദേശിച്ച ഇടങ്ങളിൽ, സ്ഥലങ്ങളില്, ആമേ സന്ദർഭങ്ങളിൽ എത്തിപ്പെടുമ്പോഴാണ് ദൈവം സംസാരിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ആ വായിച്ചേ.
അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു.
ആ അപ്പൊ കുശവന്റെ ജോലി ദൈവം കാണിച്ചു കൊടുക്കുകയാണ് അല്ലെ? എന്തുണ്ട്? അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വേല ചെയ്തുകൊണ്ടിരുന്നു.
മണ്ണ് കുഴച്ച് ആ ഉരുട്ടി പല ഷേപ്പുകളാക്കി ചക്രത്തിലിങ്ങനെ വെച്ച് എന്താണ് പല പല ഷേപ്പുകളാക്കിക്കൊണ്ടിരിക്കുന്ന വേല നടക്കുകയാണ്. എന്നിട്ട്
കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായി പോയി.
ആ അവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ തന്നെ എന്തുണ്ട്? ആ ഷേപ്പിലേക്ക് വരാതെ, അല്ലെങ്കിൽ വേണ്ടതുപോലെ അത് ആകാതെ അത് എന്തുണ്ട്?
പാത്രം ചീത്ത.
ഉടഞ്ഞു പോയി അല്ലേ? അല്ലല്ലേ അത് ഷേപ്പ് വരാതെ വേണ കേടായിക്കൊണ്ടിരുന്നു. എന്നിട്ട്
എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു.
അപ്പൊ കുശവൻ എന്ത് തോന്നി? അല്ലെങ്കിൽ താൻ ഉദ്ദേശിച്ച ഷേപ്പില് ആകാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങനെ ആകുന്നില്ല. അപ്പോൾ കുശവൻ എന്ത് ചെയ്യാണ്? തന്റെ മനസ്സിന്റെ അകത്ത് ഉണ്ടായ ഐഡിയ മുഖാന്തരം ഇത് കേടായല്ലോ എന്ന് വെച്ചിട്ട് അങ്ങ് കളഞ്ഞില്ല, ആ മണ്ണ് കളഞ്ഞില്ല.
മറ്റൊരു
അവൻ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർക്കുകയാണ്.
മറ്റൊരു പാത്രമാക്കി തീർത്തു.
ആ വായിച്ചേ.
അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ
ആ ആ അപ്പോൾ ദൈവത്തിന് നമ്മോട് ചെയ്യാൻ കഴിയും.
കഴിയില്ലയോ?
ഒരു പക്ഷെ നമ്മള് ഒരു പാത്രമായി ഒരു ഷേപ്പായി രൂപപ്പെട്ടു വരാൻ നമ്മൾ ആഗ്രഹിച്ചു.
സ്തോത്രം, സ്തോത്രം.
അല്ലേ? അല്ലെങ്കിൽ ദൈവകരങ്ങൾ ദൈവത്തോടുകൂടെ നമ്മൾ ആഗ്രഹിച്ചു, പക്ഷേ കുശവന് തോന്നിയാണ് ഇത് അങ്ങനെ ആയി വരുന്നില്ല എന്ന് വിചാരിച്ച് കുശവൻ നല്ല കുശവൻ കളയുന്നില്ല. കുശവൻ എന്തുണ്ട്? അതിലും മെച്ചമായ ശ്രേഷ്ഠമായ മറ്റൊരു പാത്രമാക്കി രൂപാന്തരപ്പെടുത്തുകയാണ്, അല്ലേ?
ആമേൻ.
അവിടെ രൂപാന്തരപ്പെടുത്തിയെടുക്കുകയാണ്. എന്നിട്ട് വായിച്ചേ.
അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ ആ
ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കയ്യിലിരിക്കുന്നു.
ആ ആ
ഞാൻ ഒരു ജാതിയെക്കുറിച്ചോ ഒരു രാജ്യത്തെക്കുറിച്ചോ അതിനെ പറി പറി പറിച്ചിടിച്ച് നശിപ്പിച്ചു കളയും എന്ന് അരുളി ചെയ്തിട്ട്, ഞാൻ അങ്ങനെ അരുളി ചെയ്ത ജാതി തന്റെ ദുഷ്ടത വിട്ട് തിരിയുന്നുവെങ്കിൽ അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും.
പറിച്ച് ആ ആ ആ അപ്പൊ ദൈവത്തിന്റെ മനസ്സ് എങ്ങനെയാണ്? ദൈവം ഒരു ജാതിയെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ജനത്തെ കുറിച്ച് ദൈവം പറയാണ്, അവരെ നശിപ്പിച്ചു കളയും, ഇല്ലാതെയാക്കി കളയുമെന്ന് ദൈവം അരുളി ചെയ്തിട്ട് ആ ജനം ദൈവത്തിങ്കിലേക്ക് മനം തിരിഞ്ഞു വരുമ്പോൾ ദൈവം അവരെ അനർത്ഥത്തെ കുറിച്ച് അനുദപിച്ച് അതില്ലാതെയാക്കി കളയും.
അനുതപിക്കും.